നമുക്കറിയാം കലോത്സവത്തിൽ ഈ നമ്മൾ കൂടുതലായിട്ടും സോളോ പെർഫോമൻസ് അല്ലാതെ, നമ്മൾ ക്ലാസിക്കൽ ഐറ്റംസ് അല്ലാതെ മിമിക്രി, മോണോ ആക്ട്, കഥാപ്രസംഗം, അതുപോലെ തന്നെ ചിത്രരചന, ഇതിലൊന്നും നമുക്ക് കോസ്റ്റ്യൂമിൻ്റെ ആവശ്യമില്ല. മറിച്ച് ക്ലാസിക്കൽ ഇനം, അതുപോലെ തന്നെ fancy dress, solo dance, group dance ഒക്കെ വരുമ്പോഴാണ് കൂടുതൽ നമുക്ക് കോസ്റ്റ്യൂംസിൻ്റെ ആവശ്യം വരുന്നത്. ഒരു അങ്ങനെ ഗ്രൂപ്പ് ഐറ്റംസിലൊക്കെ ഏറ്റവും കൂടുതൽ ആ കുട്ടികൾ നമ്മൾ ക്ലാസിക്കൽ ഡാൻസ് ആയി കഴിഞ്ഞാലും ആ കുട്ടികളുടെ ഭാവമൊക്കെ നമ്മൾ മുഖത്ത് മിന്നി മറയുമ്പോഴും അതിന് ഏറ്റവും കൂടുതൽ തിളക്കമേകുന്നത് അതിൻ്റെ കോസ്റ്റ്യൂമാണ്. ഒരു കഥാപാത്രത്തിന് ജീവൻ നൽകുന്നത് അവരുടെ കോസ്റ്റ്യൂമാണ്. കാരണം കോസ്റ്റ്യൂമിന് പോലും മാർക്കുണ്ട്, ജഡ്ജ്മെന്റ്സ് അല്ലേ? ഒരു കഥാപാത്രത്തിന് അനുയോജ്യമായ കോസ്റ്റ്യൂമാണോ, അതുപോലെ തന്നെ ഭരതനാട്യമായാലും മോഹിനിയാട്ടത്തിനും കൃത്യമായ ആടയാഭരണങ്ങളുണ്ടോ എന്നൊക്കെ നമ്മുടെ ജഡ്ജസ്മാർ കൃത്യമായി നോക്കും. അപ്പോൾ കോസ്റ്റ്യൂംസിന് നമ്മുടെ ഈ കലാപരിപാടിയായിട്ട്, നമ്മുടെ കലോത്സവമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്, ഇണപിരിയാനാവാത്ത ബന്ധമാണുള്ളത്. അങ്ങനെ ഇപ്പൊ നമ്മുടെ ഈ ലൈവ് സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്ന വർഷങ്ങളായിട്ട് നമ്മുടെ കോസ്റ്റ്യൂംസ് വിതരണ മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സ്ഥാപനത്തിന്റെ ഉടമയാണ് നമ്മുടെ അനിത ചേച്ചിയാണ് ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത്. ഒരുപാട് വർഷമായിട്ട് മുന്നേ അറിയുന്നത് കൊണ്ടാണ് ഞാൻ സ്നേഹത്തോടെ അനിത ചേച്ചി എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ അനിത മേഡം എന്ന് വിളിച്ചേനെ. ഇപ്പൊ മേഡം എന്ന് വിളിക്കുമ്പോൾ ഇച്ചിരി അകലമായിപ്പോ, അതുകൊണ്ട് ചേച്ചി എന്ന് വിളിക്കുന്നത്. സേവർ സ്വാഗതം ചെയ്തു. നമസ്കാരം, ഗുഡ് ഈവനിങ്.
നമസ്കാരം, Good evening.
അപ്പം പറയുന്നത് നിങ്ങൾ പിന്നെ കോസ്റ്റ്യൂം മേഖല എത്ര വർഷമായി ഇപ്പം? ഏകദേശം പതിനാറ് വർഷമായി.
പതിനാറ്.
എന്താ എന്തുകൊണ്ടാണ് ഈ ഒരു കോസ്റ്റ്യൂം മേഖലയിലേക്ക് തിരിയാൻ കാരണം എന്താ?
കോസ്റ്റ്യൂം മേഖല ഞാൻ തന്നെ ഒരു ഡാൻസർ, വലിയ ഡാൻസല്ല, എന്നാലും അങ്ങനെ ഡാൻസ് കളിക്കുന്ന ചെറുതിലെ.
ആ ആ
പിന്നെ മക്കളും രണ്ടാളും ക്ലാസിക്കൽ ഡാൻസ് കളിക്കുന്നതാണ്.
ആ
പിന്നെ ഞാൻ തന്നെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ചാനലിൻ്റെ റിയാലിറ്റി ഷോയിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ അതെ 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 അതെ.
കണ്ണൂർ വിഷനിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. അന്നേരം ഇങ്ങനെ ഡിസൈൻ ചെയ്ത് ഒക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യും, എല്ലാം ചെയ്യും.
ഉം.
പിന്നെ ഒരു ഷോപ്പ് കണ്ണൂർ ഇട്ടാൽ എന്താന്നുള്ളൊരു ആലോചന വന്ന് അങ്ങനെ ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സുമാരെയും കൂട്ടി കണ്ണൂർ ടൗണിൽ മണവാട്ടി എന്ന് പറഞ്ഞൊരു കോസ്റ്റ്യൂം സെൻറ്റർ തുടങ്ങി.
ഉം. ആ ഫ്രണ്ട്സിന്റെ പേരെന്താ രണ്ടുപേരുടെ?
ഷീജിയും ഷമ്മിയും.
ആ ഇപ്പൊ അവര് കൂടെ തന്നെ ഉണ്ടോ?
ഇപ്പം കൊടിയില്ല.
ആ ഇപ്പം വേറെ വേറെയായി.
ആ അവര് വേറെ ഒരാള് പഞ്ചായത്ത് മെമ്പറായിട്ട് പോയി, ഒരാള് നാട് മാറിപ്പോയോണ്ട് അങ്ങനെ പോയി.
ആ അത് ശരി. ആ അങ്ങനെയാണ്. ഇപ്പൊ മൊത്തം പതിനഞ്ച് വർഷമായിട്ട് ഒരു മേഖലയിലുണ്ട്.
ആ
ഇപ്പൊ നമ്മള് പിന്നെ ഈ നമ്മുടെ ഇപ്പം കലോത്സവം നമ്മുടെ കണ്ണൂർ ജില്ലക്ക് പുറത്താണെങ്കിലും കഴിഞ്ഞ തവണ പയ്യന്നൂരാണ്, അതിന് മുന്നേ തലശ്ശേരിയാണ്. ഇപ്പൊ നമ്മള് മറ്റ് ജില്ലയിലാണെങ്കിലും കോസ്റ്റ്യൂംസ് നമ്മുടെ ഈ നാട്ടിലുള്ള കുട്ടികൾ ഇവിടുന്ന് എടുത്തിട്ടല്ലേ പോവാ?
മറ്റു ജില്ലയില് ആ സ്റ്റേ ആ
അതായത് നമ്മളിപ്പോ നമ്മള് സംസ്ഥാനത്തായി കഴിഞ്ഞാലും മറ്റിപ്പോ നമ്മള് കണ്ണൂർ ജില്ലാ കലോത്സവമായി കഴിഞ്ഞാൽ നമ്മൾ മറ്റ് സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് കോസ്റ്റ്യൂം വാങ്ങൂലേ?
ഉം. ആ വാങ്ങും വാങ്ങും.
നമ്മൾ സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ ഇവിടെയുള്ള കോസ്റ്റ്യൂം എടുത്തിട്ടാണ് പോവുക.
ആ അങ്ങനെ പോകും. പിന്നെ പഠിപ്പിക്കുന്ന അധ്യാപകര് അതിനായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
പിന്നെ നമ്മളെ കോസ്റ്റ്യൂം എങ്ങനെയായാലും നമുക്ക് സ്റ്റേറ്റിലേക്ക് ഉണ്ടാവും. ഇപ്പൊ ഒരു നാടകം കഴിഞ്ഞ് അതിൽ സി എച്ച് എം എസ് സ്കൂളിന് ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ അപ്പൊ നമുക്ക് സന്തോഷമാവും.
ആ ആ ആ ആ
നമ്മളെ കോസ്റ്റ്യൂം സ്റ്റേറ്റിലേക്ക് പോകുന്നത് നമ്മൾ പ്രാർത്ഥിക്കും.
അത് ആ
നമ്മളെ നമ്മൾ കോസ്റ്റ്യൂം കൊടുക്കുമ്പോൾ ആയാലും നമ്മൾ പ്രാർത്ഥിക്കും, നമ്മളെ കൊടുക്കുന്നത് അവർക്ക് ഫസ്റ്റ് കിട്ടണേന്ന്. അങ്ങനെ ഒരുപാട് കല എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടല്ലോ. അപ്പൊ നമ്മളിങ്ങനെ നമ്മളെ ഡ്രസ്സിന് കിട്ടണേ പ്രാർത്ഥിക്കും. ഒരു മേക്കപ്പ് ഇടുമ്പോൾ ഒരു മേക്കപ്പേ ആ ഞാൻ മേക്കപ്പ് ഇട്ട കുട്ടിക്ക് ഫസ്റ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കും.
കിട്ടണമെന്ന് പ്രാർത്ഥിക്കും. അതെ അതെ.
അങ്ങനെ അതന്നെ.
അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പതിനഞ്ച് വർഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത്തവണ നമ്മുടെ പിന്നെ കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ എത്തൊക്കെ പ്രോ ഏതൊക്കെ പ്രോഗ്രാമിന് കോസ്റ്റ്യൂം കൊടുത്തിട്ടുണ്ട് ഇവിടെ ഓൾറെഡി?
അത് ഒപ്പനൊക്കെ ഉണ്ട്, പിന്നെ തിരുവാതിര, നാളെ തിരുവാതിരയുണ്ട്, പിന്നെ നാടകത്തിന് കൊടുത്തിട്ടുണ്ട്, പിന്നെ മാർഗം കളി, അങ്ങനെ പിന്നെ ഇപ്പം വന്ന മംഗലം കളി, അങ്ങനെ ഒന്ന് രണ്ട് വർഷമായിട്ടുള്ളൊരു കളിയാണ്. അപ്പം അങ്ങനെയുള്ള കലാരൂപങ്ങൾക്ക് ഈ വർഷം കൂടുതലായിട്ട് പോയിട്ടുണ്ട്. ഇത്ര രണ്ട് മൂന്ന് വർഷത്തിന് മുന്നേ ആ കലാരൂപം അനുവദിച്ചിട്ടില്ലല്ലോ, അപ്പൊ അത് കൂടിച്ചേർത്ത അങ്ങനെയുണ്ട്.
അതെ. ഇപ്പൊ നമ്മൾ പിന്നെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ആണ്, ഇപ്പൊ ഒപ്പനയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഗ്രൂപ്പ് ഡാൻസ് ആയിക്കഴിഞ്ഞാലും അതിൽ കുട്ടികൾ ഹൈറ്റുള്ള കുട്ടികളുണ്ടാവും, തടിയുള്ള കുട്ടികൾ, തടി കുറഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ നമ്മൾ ഇതൊന്നും കാണാതെയാണ് ഓൾറെഡി ആദ്യമേ റെഡിമെയ്ഡ് തയ്ച്ച് വെക്കുന്നത്.
ഉം.
അപ്പൊ എങ്ങനെയാണ് ഇത്തരമുള്ള കുട്ടികൾക്ക് ആ ഒരു ഡ്രസ്സ് കൃത്യമായിട്ട് അണിയാൻ വേണ്ടി പറ്റുക?
അത് നല്ലൊരു ചോദ്യമാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം L P U P H S H S S
അല്ല, ഇതെന്താ സ്കൂളാണോ? L P school U P, അതെന്താ ഈ തൈ തയ്യലും എൽ പി യു പിയിലുണ്ടോ?
അങ്ങനെ ആ നമ്മൾ കലോത്സവത്തിൽ തയ്ക്കുമ്പം എൽ പിക്ക് ഒരളവ്, യു പിക്ക് ഒരളവ്, എച്ച് എസ്, ഇത് നമ്മളെല്ലാ സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാ ടൈലർമാർക്കും ബൈ ഹാർട്ടാ.
അതെങ്ങനെയാ അത്? ആ ഉം സ്കൂളിൽ അങ്ങനെ അങ്ങനെ ആ ആ
ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്പേസ് നമ്മളതിൽ കൊടുക്കും. സ്റ്റിച്ച് പൊട്ടിച്ചോ തയ്ക്കുമ്പോൾ അത് മനസ്സ് കണ്ടിട്ട് നമ്മൾ ചെയ്യാം.
ആ തയ്ക്കും തയ്ക്കുമ്പോ ആ ആ ആ ഉം
പിന്നെ കൊണ്ടുപോയിട്ട് അവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പാകപ്പെടുത്താം.
അത് ശരി. അപ്പൊ നമ്മൾ
ഇപ്പൊ ഞാൻ ഇവിടെ കയറുമ്പോൾ തന്നെ എനിക്കൊരു ഫോൺ വന്ന് തിരുവാതിരക്ക് നാളത്തേക്ക് വേണ്ട ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു വിട്ടു.
ആ അതാണ് നമ്മളെ കണ്ണൂർ സ്റ്റുഡിയോന്റെ ഒരു ഒരു പ്രത്യേകത. ആര് വലങ്കാല് വെച്ചാലും ഒപ്പം ഐശ്വര്യം ഉണ്ടാവും. അതാണ് അതിന്റെ ഒരു പ്രത്യേകതയാണ്.
kannurvision ചാനലിന്റെ നമ്മളെ റിയാലിറ്റി ഷോയിൽ നമ്മളെ മണവാട്ടി കണ്ണൂർ ഡാൻസിന്റെ പ്രോഗ്രാമിൽ ഫസ്റ്റ് ഫസ്റ്റ് കിട്ടിയതാണ്.
ഉം
അത് സാധു കല്യാണ മണ്ഡപത്തിൽ നടന്നൊരു പരിപാടിയിൽ ആ ഡാൻസ് ഫെസ്റ്റ് നടത്തിയിട്ടുണ്ട്.
ആ അത് കുറച്ച് വർഷം മുന്നല്ലേ ഉണ്ടായിരുന്നു. അതെ അതെ.
പോലീസ് മൈതാനി നമ്മൾ കണ്ടു, അതിൽ നമ്മളായിരുന്നു ഫസ്റ്റ് റണ്ണറപ്പ്.
ആ ആ ആ
അപ്പൊ അന്നേരം നമ്മളും കണ്ണൂർ വിഷന്റെ കൂടെയുണ്ട്.
കണ്ണൂർ വിഷനായിട്ട് പിരിയാനാവാത്ത ബന്ധമാണ് മണവാട്ടിക്കുള്ളത്, മണവാട്ടി കോസ്റ്റ്യൂമുള്ളത്. മാത്രമല്ല ഇവിടെ മക്കളെ രണ്ടുപേരുടെയും ഡാൻസിന് റിയാലിറ്റി നമ്മളെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ എനിക്ക് ആങ്കർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഭാഗ്യം കൂടിയുണ്ട്. ഇപ്പൊ നമ്മളെ കലോത്സവത്തിന്റെ കലോത്സവ നഗരിയിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ മറ്റു സമയത്താവുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ നമ്മുടെ ഒരുപാട് സമയത്ത് മറ്റുള്ള പ്രോഗ്രാംസ് ഒന്നും ഉണ്ടാകാത്ത സമയത്തൊക്കെ എങ്ങനെയാ
ഉം നമുക്ക് ഈ ഫീൽഡിലുള്ള ഒരു ഇതെന്താന്ന് വെച്ചാൽ നമുക്കൊരു ആറു മാസം കച്ചവടം ഉണ്ടാവും, ആറു മാസം നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ. അത് കലാപരമായിട്ടുള്ള ഏത് ഫീൽഡിലും ഇങ്ങനെ തന്നെയാണ്. പക്ഷെ നമുക്ക് അന്നേരം ഒരു ജൂൺ ജൂലൈ മാവേലി പാതാളത്തുനിന്ന് വരുന്നേ നോക്കി ഇരിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവും.
നിൽക്കുകയാണ്? ആ ആ ആ
പക്ഷെ എന്നാലും നമുക്ക് ഈ ബിസിനസ്സിൽ കിട്ടുന്ന ഒരു സംതൃപ്തി, ഇത് നമ്മളൊരു ബിസിനസ്സായിട്ടല്ല കാണുന്നത്, നമ്മളൊരു സർവീസ്. ഇപ്പം തന്നെ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് നോക്കാൻ വന്നതാണ്, ഷോപ്പ് പൂട്ടിയിട്ട് പോകുമ്പോൾ ഒന്ന് കാണാലോ എന്ന് വെച്ച് കയറി വന്നതാ.
ആ
അതുപോലെ നമുക്ക് ഇത് ഇത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അല്ല ഇത്. കുറച്ച് കലയെല്ലാം ഉള്ളിൽ വേണം, കുറേ ക്ഷമയും വേണം.
കലയും ക്ഷമയും.
ക്ഷമയും, അതെ.
എന്നാലും കലയുള്ളിടത്ത് ക്ഷമയുണ്ടാവും, അതാണ് ഏറ്റവും വലിയ കാര്യം.
ഉം
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഓരോ കലോത്സവ വേദിയിലും സ്റ്റേജിൽ മാറ്റുരക്കുന്ന നർത്തകിമാർക്കും നടന്മാർക്കും എല്ലാവർക്കുമുള്ള അവരുടെ കഴിവിൻ്റെ ആ ഒരു ആ ഒരു കല എന്താണോ അത് പ്രകടിപ്പിക്കണമെങ്കിൽ അതിൻ്റെ കോസ്റ്റ്യൂം കൂടി അനിവാര്യമാണ്. അതിൻ്റെ കൂടെ ചേരുവകൾ ചേരുമ്പോഴാണ് യഥാർത്ഥ കല സ്റ്റേജിൽ നമുക്ക് പ്രസന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെയാണ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കിട്ടുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു സമയത്ത് കണ്ണൂർ വിഷന്റെ ലൈവ് സംപ്രേഷണ തത്സമയം വന്നിരുന്നതിൽ. മണവാട്ടിക്ക് എല്ലാവിധ ആശംസ നേരുന്നു.
ഒത്തിടും സീനത്ത് പൂത്തിടും വഴിക്ക് ഓർമ്മച്ചാലിൽ ചേർത്ത്
അല്ലാഹു അല്ലാഹ്. സല്ലി യാ സല്ലി.
അരമതാലേ ബീവി മംഗളമല്ലോ.